എൻ്റെ മോളുടെ പിറന്നാളാണ് മാർച്ച് പത്ത് രണ്ടായിരത്തി ഇരുപതിൽ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പോലീസുകാർ വീട്ടിൽ കയറി വരികയാണ്. എന്നിട്ട് പറയാം, നിങ്ങൾക്കെതിരെ ചീറ്റിംഗ് കേസ് ഉണ്ട്, നിങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ്. വിശ്വസിക്കില്ല സർ, വീടിൻ്റെ നാല് വശത്തും പോലീസിനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇറങ്ങി ഓടിയാ പിടിക്കാനായിട്ട്. ആ ഗുളിക എടുത്ത് കഴിക്കുകയാണ്. പക്ക ആത്മഹത്യാശ്രമം, ക്ലീശേ ആത്മഹത്യാശ്രമത്തിലേക്ക് പോയി. അപ്പോഴേ സാറ് പറഞ്ഞതാണ്, ഇവൾ ഓവർ സ്മാർട്ടാണ്, ഇവൾ എന്തെങ്കിലും കാണിക്കും, ഛേ ഒറ്റയ്ക്ക് വിടേണ്ടിയിരുന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഇത് കറക്റ്റ് സ്ക്രിപ്റ്റഡ് ആണ്.
സ്ക്രിപ്റ്റഡ് ആണ്.
ഒരു പോലീസ് ഓഫീസർ പറയാണ്, നിന്റെ ഭർത്താവിനെ ഇന്ന് രാത്രി നിന്റെ അടുത്ത് വേണമെങ്കിൽ ഈ കേസ് സെറ്റിൽ ചെയ്യണം, ഇല്ലെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്ത് പതിനാല് ദിവസം റിമാൻഡ് ചെയ്യും, Kochi യിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്ന് നിന്റെ കട നശിപ്പിച്ച് കളയും. ഒക്ടോബർ ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കത്തിക്കുകയാണ്.
കത്തിച്ചു
കത്തിച്ചു കട. ആ ഒരു ഫൈറ്റ് എനിക്ക് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ചെറുതല്ല.
സമൂഹം മുഴുവൻ താങ്കളെ ചോദ്യചിഹ്നത്തിൽ നിർത്തുന്ന ഒരു സമയം കൂടിയാണ്.
ഹൺഡ്രഡ് പെർസെൻറ്റ്.
നമ്മൾ വർഷങ്ങളായി അധ്വാനിച്ചുണ്ടാക്കിയ ക്രെഡിബിലിറ്റിയെ പോലും ഒരു ചോദ്യചിഹ്നത്തിൽ നിർത്തുകയാണ്.